കരവലയമുള്ളിൽ കടന്നു വന്നോ, ഇടനെഞ്ചിനുള്ളിലായി പടരുന്ന പ്രണയമേ, അടരാതെ വിടരുന്ന പ്രണയമോ നീ, അരുതെന്ന് ചൊല്ലി.
കവിത ചൊല്ലി ആശംസ അറിയിക്കുന്നതിനായി അമ്പലപ്പുഴ MLA ബഹുമാനപ്പെട്ട ശ്രീ എച്ച് സലാം സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനായിട്ടുള്ള നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ സരസ് മേളയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മേളയാക്കി ഈ മേളയെ മാറ്റുവാൻ അഭിനന്ദിച്ചുകൊണ്ട്, സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് മനോഹരമാക്കിയ മലയാളത്തിന്റെ അഭിമാനം പ്രിയപ്പെട്ട ശ്രീ mohanlalിനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആശംസ നേരുകയാണ്. ഒരു കൃഷ്ണ തുളസി.